ഹേ ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി, പിന്നെ ഒരു ഡേയിൽ നടക്കുന്ന എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണം. പിന്നെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കുക്കറിലേക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു വേഗം chicken curry ഉണ്ടാക്കാം, കാരണം മഴയ്ക്കല്ലേ, അപ്പോൾ മീനൊന്നും കിട്ടാനില്ലല്ലോ. അപ്പം വേഗം chicken curry തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ ഞാൻ സാധാ മസാല ഇട്ട് chicken curry വെക്കൂലേ കുക്കറിൽ, ആ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ ഗരം മസാലയില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്, പെരുംജീരകത്തിൻ്റെ പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഷവർമൻ്റെ ഒരു മസാല, ഒരു ഷവർമൻ്റെ ഒരു മസാല മിക്സ് അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു ഫ്ലേവർ, ഒരു മന്തി മസാലേൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ. അപ്പോൾ ഞാൻ കുറച്ച് അതിട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് എന്താ പറയുക, അവിടെ ഉണ്ടായതുകൊണ്ട് ഇട്ടേന്നേ ഉള്ളൂ, അത് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. കറിക്കൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. chicken curry ബീഫ് കറിക്കൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞാനിതാ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു 2 വിസിൽ വന്നാൽ കറി റെഡി ആയിക്കോളും. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാനിതാ വേഗം കറിയാക്കാൻ വെച്ചിട്ട് കിച്ചണിൽ രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തേക്കാൻ വിചാരിച്ചു. പിന്നെ നമ്മുടെ പപ്പായ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു അവിടെ ഉണ്ടായത്, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ചെറിയൊരു പപ്പായം കൂടി പഴുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ പാത്രമൊക്കെ കഴുകി, ഇന്നലെ കഴുകി വെച്ചത് എടുത്ത് വെച്ച് അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ പത്തിരി ഞാൻ കാണിച്ചിട്ടില്ല, അരിച്ചിട്ടത്തിരി എന്നറിയും, അത് ഉമ്മ ഉണ്ടാക്കിയതാണ്. അതായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. ഇനി ഞാൻ വേഗം ക്ലീനിങ് കഴിക്കാൻ വിചാരിച്ചു. ഈ ഒരു മോപ്പ് ഞാൻ നെസ്റ്റോന്ന് വാങ്ങിച്ചതാണ്. നല്ല മോപ്പാണ്. എനിക്ക് സ്കിന്നിന് പ്രശ്നമുണ്ട്, കൈക്ക് അങ്ങനെ സോപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേറെ ഒന്നും പറ്റില്ല. അപ്പം ഇങ്ങനെ വീടൊക്കെ ക്ലീനാക്കി കഴിഞ്ഞാൽ എപ്പോഴും സ്കിൻ ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടും കൈ. അപ്പോൾ ഈ ഒരു മോപ്പ് യൂസ് ചെയ്തപ്പം ആ ഒരു പ്രശ്നം മാറി. അപ്പം നല്ലൊരു മോപ്പാണ് കേട്ടോ അത്, നെസ്റ്റോന്നാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 12 മണി ആ ഒരു ടൈം ആകുമ്പോൾ എന്തായാലും ഒന്ന് ചായ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കും. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. ലഞ്ചിന് രാവിലത്തെ Chicken curry ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോകാനുണ്ട്. അപ്പം നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് പെരുന്നാൾക്ക്. അങ്ങനെ നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, അതൊരു കുട്ടി വ്ളോഗാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലത്തെ കുട്ടി കുട്ടി വ്ളോഗ്സൊക്കെ പിന്നെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.